ധ്യാനപീഠചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. ഈ മാസത്തിൻ്റെ ആരംഭ ഞായറാഴ്ചയിൽ നമ്മുടെ വീണ്ടെടുപ്പുകാരനും രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് ലഭ്യമായിരിക്കുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട സമയത്ത് നമ്മുടെ ഏവരുടെയും ധ്യാനത്തിന് ആധാരമായി വിശുദ്ധ തിരുവെഴുത്തിൽ നിന്നും ഒരു വേദഭാഗം വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. റോമാലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം, Romans chapter five verse nineteen. ഏകമനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായി തീരും. എല്ലാവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. വളരെ സുപരിചിതമായ ഒരു വേദഭാഗമാണ് ഞാൻ വായിച്ച് കേൾപ്പിച്ചത്. റോമാലേഖനം അഞ്ചാം അധ്യായം വിശ്വാസത്താൽ നീതീകരണം ലഭിച്ചതിനെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന ഒരു അധ്യായമാണ്. എന്നാൽ നാം വായിച്ച ഈ വേദഭാഗത്ത് വിശിഷ്യ അഞ്ചാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വാക്യം വരെ നാം പരിശോധിക്കുമ്പോൾ അവിടെ ഏകൻ എന്ന പദം നിരവധി തവണ ഉപയോഗിച്ചിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ട് തവണ ആ വാക്ക് നമുക്ക് ഈ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ ഏകൻ എന്ന് പറഞ്ഞിരിക്കുന്നത് രണ്ട് വ്യക്തികളെ ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടിയാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന്, ഏകൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആദിമ മനുഷ്യനായിരുന്ന ആദത്തെ സംബന്ധിച്ച് പറയുവാനാണ്. രണ്ടാമത്, ഒടുക്കത്തെ ആദാമെന്ന് വിശേഷിപ്പിക്കുന്ന യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുവാനായിട്ടാണ്. നാം വായിച്ച പത്തൊൻപതാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെയും നാം കാണുന്നത് രണ്ട് തവണ ഏകൻ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നതാണ്. ഒന്ന് ഏകന്റെ അനുസരണക്കേട്, മറ്റൊന്ന് ഏകന്റെ അനുസരണം. എന്താ ഈ പറഞ്ഞിരിക്കുന്നതിന്റെ ആശയം? ഏകന്റെ അനുസരണക്കേട് എന്ന് പറഞ്ഞിരിക്കുന്നത് അങ്ങ് ഏദൻ തോട്ടത്തിൽ ആദിമ മനുഷ്യനായിരുന്ന ആദത്തെ സൂചിപ്പിക്കുന്ന പദമാണ്. ആദം ചെയ്ത അനുസരണക്കേടിനെ കുറിച്ചാണ്. എന്നാൽ ഏകന്റെ അനുസരണത്താൽ എന്ന് പറഞ്ഞിരിക്കുന്നത് വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു പദമാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ആദത്തെയും ഒടുക്കത്തെ ആദമായിരിക്കുന്ന യേശുക്രിസ്തുവിനെയും ചേർത്ത് പറയുമ്പോൾ നിങ്ങൾ ഈ ഭാഗങ്ങൾ മുഴുവൻ പരിശോധിച്ചാൽ ഏകൻ എന്ന് പറഞ്ഞ് ആരംഭിക്കുന്ന ആദത്തെക്കുറിച്ച് പറയുമ്പോൾ ഏക മനുഷ്യനാൽ പാപം എന്ന് നാം വായിക്കുന്നു, ഏകന്റെ ലംഘനത്താൽ എന്ന് വായിക്കുന്നു, ഏകന്റെ അനുസരണക്കേടിനാൽ എന്ന് വായിക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അല്പം കൂടി പറഞ്ഞാൽ നെഗറ്റീവായിരിക്കുന്ന പാപത്തെ സംബന്ധിക്കുന്ന, ലംഘനങ്ങളെ സംബന്ധിക്കുന്ന, അതിക്രമത്തെ സംബന്ധിക്കുന്ന, ദൈവത്തിന് വിരോധമായിട്ട് ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്ന ഏകൻ എന്ന പദം അത് ആദത്തെക്കുറിച്ച് പറയുവാൻ ഉപയോഗിച്ചിരിക്കുന്നതാണ്. ഏദൻ തോട്ടത്തിൽ വെച്ച് ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച് പാപത്തിലേക്ക് വഴുതിപ്പോയ ആദത്തെ സംബന്ധിച്ചാണ് ആ വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ നാം വായിച്ച പത്തൊൻപതാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ നാം വായിക്കുന്നത് ഏകന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായിട്ട് തീർന്നു. ആദം ചെയ്ത പാപനിമിത്തം സകല മാനവ ജനതയും ഒരുപോലെ പാപത്തിൽ അമർന്നുപോയി. അതുകൊണ്ടാണ് അഞ്ചാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ നമ്മൾ വായിച്ചത്, ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിലേക്ക് കടന്നു. എല്ലാത്തിനും കാരണമായി തീർന്നത് ആദം ചെയ്ത പാപനിമിത്തമായിരുന്നു. എന്നാൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ആ ഏകൻ ചെയ്ത അനുസരണക്കേടിനെ സംബന്ധിച്ചാണ്. ഏകന്റെ അനുസരണക്കേട് പാപത്തിലേക്ക് പോകുവാൻ കാരണമായിട്ട് തീർന്നു എങ്കിൽ അടുത്ത വാക്ക് ആ ഏകൻ എന്ന പദത്തിലൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായിട്ട് തീരും. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ അവിടേക്കൊന്ന് കൊണ്ടുപോവുകയാണ്. എന്താ ഇവിടെ ഏകന്റെ അനുസരണം എന്ന് പറഞ്ഞിരിക്കുന്നത്? ആദം എന്ന ഏകൻ നിമിത്തം പാപം ലോകത്തിലേക്ക് പ്രവേശിച്ചു, അനുസരണക്കേട് നിമിത്തം പാപം ലോകത്തിലേക്ക് പ്രവേശിച്ചു. എന്നാൽ ഇവിടെ ഇതാ ആ അനുസരണക്കേട് നിമിത്തം പ്രവേശിച്ച പാപത്തെ എന്നേക്കും പരിഹരിച്ചു കൊടുക്കുവാൻ ഒടുക്കത്തെ ആദമായ യേശു ക്രിസ്തുവിന്റെ അനുസരണത്താൽ സാധ്യമായിട്ട് തീർന്നു. ഇതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്? യേശുക്രിസ്തുവിന്റെ അനുസരണം എന്ന് പറയുന്നത് എന്താണ്? നാം തിരുവചനത്തിൽ വായിക്കുന്നു, പിതാവേ അവിടുത്തെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജഡശരീരമെടുത്ത് ഈ താണഭൂമിയിലേക്ക് വേഷത്തിൽ മനുഷ്യനായിട്ട് നമ്മുടെ കർത്താവ് വന്നു. കർത്താവിന്റെ പരസ്യ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു അനുസരണക്കേടും ആർക്കും ചൂണ്ടിക്കാണിക്കുവാൻ കർത്താവിൽ കഴിഞ്ഞില്ല. എന്നാൽ അതിനേക്കാൾ അപ്പുറമായി എന്നെ ഏറെ ചിന്തിപ്പിച്ചതും എൻ്റെ ശ്രദ്ധ കൊണ്ട് എത്തിച്ചതും ഫിലിപ്പ് ലേഖനം രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്. അവിടെ യേശുക്രിസ്തുവിന്റെ അനുസരണം എന്തിനാണ് എന്ന് ചോദിച്ചാൽ, പാപനിമിത്തം പാപത്തിൽ അകപ്പെട്ടുപോയ മാനവജനതയെ അവിടുന്ന് ഉദ്ധരിക്കുവാൻ മനുഷ്യൻ അഭിമുഖീകരിക്കേണ്ടിയ മരണത്തിന്റെ സകല വേദനയും ഗോൽഗോത്ത മലമുകളിൽ ഉയർത്തപ്പെട്ട കുരിശിൽ യേശു കർത്താവ് അനുഭവിക്കുമ്പോൾ ആ കുരിശിൽ മരിക്കുന്ന ക്രിസ്തുവിനെ സംബന്ധിച്ച് ധന്യനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ വിശ്വാസികളെ ഓർപ്പിച്ചിട്ട് ഇങ്ങനെയാണ് പറയുന്നത്, അവിടുന്ന് ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായിട്ട് തീർന്നു എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ ജീവിതം മുഴുവനും അനുസരണമുള്ള ജീവിതമായിരുന്നു. അവിടുത്തെ ആ ജീവിതം അനുസരണത്തോടെ ജീവിച്ചു എന്ന് മാത്രമല്ല, തൻ്റെ മുമ്പിൽ നിൽക്കുന്ന പടയാളികൾ പരിഹസിക്കുമ്പോൾ, ആളുകൾ നിന്ദിക്കുമ്പോൾ, കൂടെ ക്രൂശിക്കപ്പെട്ട കള്ളന്മാർ പരസ്പരം നിന്ദിച്ചും അപമാനിച്ചും പറയുമ്പോൾ, ആളുകൾ നോക്കി പരിഹസിക്കുമ്പോൾ, മുഖത്ത് തുപ്പുമ്പോൾ, പുറം ഉഴവുചാലുകൾ പോലെ കീറപ്പെടത്തക്ക നിലയിൽ അടിക്കുമ്പോൾ, ആക്ഷേപിക്കുമ്പോൾ, പരിഹസിക്കുമ്പോൾ, അപമാനം സഹിക്കുന്ന സമയത്ത് പോലും അവിടുന്ന് അനുസരണക്കേടൊന്നും കാണിച്ചില്ല.
ക്രൂശിലെ മരണത്തോളം അവിടുന്ന് അനുസരണമുള്ളവനായിട്ട് തീർന്നു. എന്തിനായിരുന്നെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് നന്ദിയോടെ ഓർക്കുവാൻ കഴിയുന്നത്, ആദാം എന്ന ഏതൻ നിമിത്തം ലോകത്തിൽ സംഭവിച്ച പാപ നിമിത്തം നമ്മെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ നമുക്ക് വേണ്ടി അനുസരണമുള്ളവനായിട്ട് കർത്താവ് തീർന്നു. അവിടുത്തെ ആ വലിയ പ്രവൃത്തിയെ ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് നന്ദിയോടെ ഓർക്കാം. ഒരു ഏകൻ നിമിത്തം സകല ലംഘനങ്ങളും പാപവും ലോകത്തിൽ പ്രവേശിച്ചുവെങ്കിൽ കർത്താവായ യേശുക്രിസ്തു എന്ന ഏകൻ നിമിത്തം ക്രൂശുമരണത്താൽ അവിടുന്ന് നമ്മയേവരെയും അവിടുത്തോട് അടുപ്പിച്ചു, നമ്മയേവരെയും സ്വർഗത്തിന്റെ അവകാശികളാക്കി തീർത്തു, ദൈവമക്കളാക്കി തീർത്തു. ഇന്ന് പ്രഭാതത്തിൽ അവിടുത്തെ സന്നിധി സാഷ്ടാംഗ പ്രണാമം ചെയ്യാം, സകല മഹത്വവും അർപ്പിക്കാം. അവിടുത്തെ നമുക്ക് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ധന്യമേറിയ നാമം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
ആദമ്യ പാപത്തിൻ ശാപം തീർപ്പാൻ പുത്രനെ ക്രൂശിൽ തകർത്ത സ്നേഹം ഓർക്കുമ്പോൾ എന്നുള്ളം ആനന്ദിക്കും. വാഴ്ത്തുന്നു നിന്നെ ഞാൻ യേശുനാഥ. ഓർക്കുമ്പോൾ എന്നുള്ളം ആനന്ദിക്കും. വാഴ്ത്തുന്നു നിന്നെ ഞാൻ യേശുനാഥ. കാലങ്ങൾ എത്ര ഞാൻ വ്യർത്ഥമാക്കി, ക്രൂശിലെ സ്നേഹത്തെ തള്ളി നീക്കി. എങ്കിലും എന്നെ നീ സ്നേഹിച്ചല്ലോ, അത്ഭുതം നിൻ സ്നേഹം യേശുനാഥ. എങ്കിലും എന്നെ നീ സ്നേഹിച്ചല്ലോ, അത്ഭുതം നിൻ സ്നേഹം യേശുനാഥ. പാപിയെ തേടി പാരിൽ വന്ന പാവന രൂപനാം യേശുദേവ, ആകുലവേളകൾ നേരിടുമ്പോൾ ആശ്രയം നീ മതി യേശുനാഥ. ആകുലവേളകൾ നേരിടുമ്പോൾ ആശ്രയം നീ മതി യേശുനാഥ. ജീവന്റെ നാഥനാം യേശുരാജ, ലോകത്തെ സൃഷ്ടിക്കും നാൾക്കു മുൻപേ എന്നെ നീ സ്നേഹിച്ച കാരുണ്യത്തെ ഓർത്തു ഞാൻ വന്ദനം ചെയ്തിടുന്നു. എന്നെ നീ സ്നേഹിച്ച കാരുണ്യത്തെ ഓർത്തു ഞാൻ വന്ദനം ചെയ്തിടുന്നു.